ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ നിരാശപ്പെടുത്തുന്ന ഫോമിൽ നിന്ന് ഗംഭീരമായി തിരിച്ചെത്തിയിരിക്കുകയാണ് അഭിഷേക് ശർമ്മ. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിന്റെ നിർണായക സമയത്ത് വെടിക്കെട്ട് സെഞ്ചുറി പ്രകടനത്തോടെയാണ് അഭിഷേക് ശർമ്മ കയ്യടി നേടിയത്. 246 എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഹൈദരാബാദിനായി 40 പന്തിലാണ് അഭിഷേക് സെഞ്ചുറിയിലേക്ക് എത്തിയത്. 55 പന്തിൽ 141 റൺസെടുത്താണ് അഭിഷേക് ശർമ്മ പുറത്തായത്. പഞ്ചാബിന്റെ ബോളർമാരെയെല്ലാം തല്ലിപ്പറത്തി അഭിഷേക് ശർമ്മ കളം നിറയുന്നതാണ് ഹൈദരാബാദിൽ കണ്ടത്. മത്സരത്തിൽ സെഞ്ചുറി പ്രകടനത്തിന് പിന്നാലെ അഭിഷേക് ശർമ്മ ആഘോഷം നടത്തിയത് തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. കീശയിൽ നിന്ന് ഒരു പേപ്പറെടുത്ത് അഭിഷേക് ഉയർത്തിക്കാട്ടുകയായിരുന്നു. തന്റെ തിരിച്ചുവരവിനായുള്ള നന്ദി പറയുകയാണ് അഭിഷേക് ഈ ആഘോഷത്തിലൂടെ ചെയ്തത്. അഭിഷേക് നന്ദി പറയുന്നത് ഹൈദരാബാദ് ഉടമക്കോ ടീമിന്റെ നായകനോ തന്റെ പരിശീലകനോ യുവരാജ് സിംഗിനോ അല്ല, മറിച്ച് ആരാധകരോടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അഭിഷേക് ഉയർത്തിക്കാട്ടിയ പേപ്പറിലെ വാക്കുകൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഈ സീസണിലെ ഹൈദരാബാദിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. അഭിഷേകും ഫ്ലോപ്പ് ഷോയാണ് കാഴ്ചവെച്ചത്. എന്നാൽ ടീമിന്റെ തളർച്ചയിലും പിന്തുണച്ച ആരാധകരോടാണ് അഭിഷേക് നന്ദി പറയുന്നത്. "This is for Orange Army" എന്നാണ് അഭിഷേക് ഉയർത്തിക്കാട്ടിയ പേപ്പറിൽ ഉണ്ടായിരുന്നത്. തന്നെയും ടീമിനെയും പ്രതിസന്ധി ഘട്ടത്തിലും പിന്തുണച്ച ആരാധകർക്കാണ് അഭിഷേക് നന്ദി പറയുന്നത്. പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ അടക്കം അടുത്തുവന്ന് അഭിഷേക് ഉയർത്തിക്കാട്ടിയ പേപ്പറിൽ എന്താണ് എന്ന് വായിച്ചു നോക്കി. പഞ്ചാബിന്റെ ബോളർമാരെ ഒന്നുമല്ലാതെയാക്കുന്ന ബാറ്റിംഗാണ് അഭിഷേക് പുറത്തെടുത്തത്. 246 എന്ന വമ്പൻ ടോട്ടലിനെതിരെ പിന്തുടർന്നിറങ്ങുമ്പോൾ ഒട്ടും സമ്മർദ്ദമില്ലാതെ വെടിക്കെട്ട് നടത്താൻ അഭിഷേകിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യൻ ക്രിക്കറ്റിനും വലിയ പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.